പറവൂർ മാഞ്ഞാലിയിൽ ചാലക്കുടി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് രണ്ട് പെൺകുട്ടികൾ മരിച്ചു. മേഘ, ജ്വാലാലക്ഷ്മി എന്നിവരാണ് മരിച്ചത്. കുളിക്കാനിറങ്ങിയ അഞ്ചംഗ സംഘത്തിലെ 3 പേരാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. പ്രദീപ് ജോസഫ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രദീപ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ഇവർ ആ പ്രദേശത്തുള്ളവരാണോ അതോ സ്ഥലത്തേക്ക് മറ്റെവിടെയെങ്കിലും നിന്ന് വന്നതാണോ? എന്താണ് ഈ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്?
ചാലക്കുടി പുഴയിൽ കണക്കൻകടവ് റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം കോഴിത്തുരുത്ത് മണൽ ബണ്ടുണ്ട്. അതിന് അടുത്തുള്ള കൈവഴിയിൽ കക്കാവാരി കളിക്കുകയായിരുന്നു 5 പെൺകുട്ടികൾ. സഹോദരിമാരുടെയും സഹോദരന്റെയും മക്കളായ 5 പെൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ മുത്തശ്ശന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം എത്തിയതാണ്. സഹോദരിമാരുടെ മക്കളാണ് മരിച്ചത്. ഒരാൾക്ക് 26 വയസ്സ്, മറ്റൊരാൾക്ക് 13 വയസ്സ്. മേഘ, ജ്വാലാമുഖി എന്നിങ്ങനെ സഹോദരിമാരുടെ മക്കളായ 2 പെൺകുട്ടികളാണ് മരിച്ചത്. ഈ കാണുന്ന ചാലക്കുടി പുഴയുടെ കൈവരിയാണ് ഈ കാണുന്നത്. ഈ കൈവരിയിൽ കക്കാവാരി കളിച്ച് മെല്ലെ മെല്ലെ അവർ ഈ ചാലക്കുടി പുഴയുടെ ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. ഇവിടെ വരുമ്പോൾ ഈ കൈവരിയും ചാലക്കുടി പുഴയും ചേർന്ന് ഒന്നാകുന്നു. ചാലക്കുടി പുഴയുടെ ഈ ഭാഗത്ത് നല്ല ഒഴുക്കുണ്ട്. നമുക്കറിയാം, മഴ പെയ്ത് നല്ല വെള്ളം ഉയർന്നിട്ടുണ്ട്. മാത്രവുമല്ല മണൽവാരി കുഴികളും മറ്റുമുള്ള സ്ഥലമാണ്. ഇവിടെ എത്തുമ്പോൾ ഇവർ മുങ്ങിപ്പോവുകയായിരുന്നു. മുങ്ങിത്താഴുന്നത് കണ്ട്, ഒരു പെൺകുട്ടി മുങ്ങിത്താഴുന്നത് കണ്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് മറ്റ് 2 പെൺകുട്ടികളുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് കരയ്ക്ക് കയറി, മറ്റ് രണ്ടുപേരെ നാട്ടുകാരാണ് രക്ഷപ്പെടുത്തിയത്. മറ്റ് രണ്ടുപേരെ ഫയർഫോഴ്സാണ് കരയ്ക്കെത്തിച്ചത്. രക്ഷാപ്രവർത്തനം നടത്തിയ ആൾ തന്നെ നമ്മോടൊപ്പം ചേരുന്നു. നിങ്ങൾ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്തായിരുന്നു?
സാറേ, ഞാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ കരച്ചിൽ കേട്ടിട്ട് ഈ തൊട്ടടുത്തുള്ള ചേച്ചിയാണ് അലറി വിളിച്ചിട്ട് അവിടെ ഞങ്ങൾ അവിടെ തൊട്ടടുത്തുള്ളൊരു സഭയുണ്ട്, അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒച്ച കേട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കിടന്ന് കരയുന്നുണ്ട്, ആൾ പോയിന്നും പറയുന്നു. ഞങ്ങളൊന്നും ഇപ്പം എന്ന് പറഞ്ഞാൽ ഒന്നും കാണുന്നില്ല. ഞങ്ങൾ വേഗം എടുത്ത് ചാടിയിട്ട് ഒരു ഇതെല്ലാം നോക്കി കഴിഞ്ഞിട്ട് കാണുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഓടി വന്നതിൻ്റെ പേരിൽ ഭയങ്കര ടയർഡായിരുന്നു. അപ്പോൾ വെള്ളത്തിൽ മുങ്ങുകയും കൂടി ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ശ്വാസം കിട്ടാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ പൊന്തി ഇങ്ങനെ തുഴഞ്ഞ് നിൽക്കുന്ന സമയത്ത് കരയെന്ന് പറഞ്ഞു, പുറകിലൊരാൾ പൊന്തി വരുന്നെന്ന് പറഞ്ഞു.
ഓ,
ആ നോക്കി കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പൊന്തി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അവൻ നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ ബാക്കിലായിട്ടൊരു 10 മീറ്റർ അപ്പുറമാണ് ഈ കുട്ടി ഇങ്ങനെ പൊന്തി വരുന്നത്. ഞാനപ്പോഴേക്കും വേഗം നീന്തി ചെന്നിട്ട് ഈ കുട്ടിയുടെ മുടി കയറി പിടിച്ചു. അപ്പോൾ ഞങ്ങൾ ഭയങ്കര ടയേർഡായതിൻ്റെ പേരിൽ ഞാനപ്പോൾ തന്നെ കുട്ടീനെ പിടിച്ച് പുറകിൽ കയറ്റി. അപ്പോഴേക്കും സപ്പോർട്ടിങ്ങിനായിട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ടിൻറ്റും അതുപോലെ ലജി അങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് അവർ സപ്പോർട്ട് ചെയ്ത് ഈ കുട്ടീനെ കരക്കയിലേക്ക് വലിച്ചു കയറ്റിയാണ്.
ഈ ഒരാൾ മുങ്ങുന്നത് കൊണ്ട് മറ്റുള്ളവർ ചാടുകയായിരുന്നു.
ഇല്ല, ഇവർ കാലത്ത് വരുമ്പോൾ ഞാൻ വരുന്ന സമയത്ത് എൻ്റെ സുഹൃത്തും ഫാമിലിയാണത്. ഞാൻ വരുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പാലത്തിൻ്റെ അടുത്ത് കാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് കുളിക്കാൻ വന്നാണെന്ന് പറഞ്ഞ്. അപ്പോൾ ഇവർ ആദ്യം ആ കാണുന്ന സ്ഥലത്ത് ഇറങ്ങി, ആ ബണ്ടിൻ്റെ ആ സ്ഥലത്ത് ഇറങ്ങി. അപ്പോൾ അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ കലക്കൽ വെള്ളം ആയതിൻ്റെ പേരിൽ അവർ തിരിച്ച് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ് ഇവിടെയും കലക്കൽ തന്നെയാണ്, പക്ഷേ ആ പാലത്തിൻ്റെ ഒരു 10 മീറ്റർ മുകളിലായിട്ട് വരെ ഇറങ്ങാൻ പാടുള്ളൂ, അവിടെ ഭയങ്കര ഡെപ്താണ്.
ഓ
ഈ കൽവെട്ടിൻ്റെ അടുത്തേക്ക് പോവുകയും ചെയ്യരുത്, അവിടെ ഭയങ്കര ഡെപ്താണ്. അതിനിടയ്ക്കുള്ള സ്ഥലത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുട്ടിന് വെള്ളം ഉണ്ടാവുള്ളൂ, അവിടെ ഇരുന്ന് വേണമെന്നുണ്ടെങ്കിൽ കുളിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞു. അവിടെ കക്കയൊക്കെ ഉണ്ട്, വേണമെങ്കിൽ കക്കയൊക്കെ വരാമെന്ന് പറഞ്ഞു.
വാരി കളിച്ച, അതെ അതെ.
അപ്പോൾ ഈ കുട്ടികൾ അവിടെ ഇരുന്ന് ഇത് കളിച്ച് കളിച്ചായിരിക്കണം ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. അപ്പോൾ അന്നേരത്തെ ഈ ഷട്ടർ എല്ലാവരും പൊക്കി വെച്ചേക്കായിരുന്നു.
കണക്കൻകടവ് ഷട്ടർ.
കണക്കനാട് ഷട്ടർ പൊക്കി വെച്ചേക്കാണ്. അപ്പം നല്ല നീരൊഴുക്കുണ്ട്. ആ നീരൊഴുക്കിൻ്റെ ഫലമായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു തിരിച്ചിലുണ്ട്. ഈ തിരിച്ചിലിൽ ഇത് ഇവിടുന്ന് പകുതി വന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു പോരും. അപ്പോൾ ഈ കുട്ടികൾ ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ ഒഴുക്കിൽപ്പെട്ടു. അയാളെ രക്ഷിക്കാൻ വേണ്ടി മറ്റു രണ്ടുപേരും കൂടി പോന്നു.
ഈ രണ്ട് മരിച്ച പെൺകുട്ടികൾ ഇവിടുത്തുകാരാണോ? ഒരാൾ
അല്ല, ഇത് ഈ മൂന്ന് പേരും 5 പേര്, 5 പെൺകുട്ടികളും ഈ ബിജോഷ് കണ്ണൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്താണ്. അവൻ്റെ രണ്ട് കുട്ടികളും അവൻ്റെ ചേച്ചിയുടെ റീജ ചേച്ചിയുടെ രണ്ട് മക്കളും മോളൂട്ടി എന്ന് പറയുന്ന അവൻ്റെ പെങ്ങൾ അനിയത്തിയുടെ ഒരു കുട്ടിയും കൂടിയാണ് ഇവിടെ വന്നത്. 5 പെൺകുട്ടികളും കണ്ണനും കൂടിയാണ് വന്നത്. അതിൽ 2 പേര് നമുക്ക് നഷ്ടപ്പെട്ടു. ഒരാളെ നമുക്ക് ആ കുട്ടിയുടെ കാരണന്മാരുടെ ഭാഗ്യം കൊണ്ട് അത് രക്ഷപ്പെട്ടു. അപ്പോൾ ഇങ്ങനെയുള്ള അപകടങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന അപകടങ്ങളാണ്.
ഇവര് അവരുടെ പിതാ വലിയച്ഛൻ്റെ എന്തോ
ഇവരുടെ ബിജോഷിൻ്റെ അച്ഛൻ മരിച്ചിട്ട് കുറച്ച് നാളെ ആവുന്നുള്ളൂ. അവിടുത്തെ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ട് വന്നതായിരിക്കണം അവിടെ. അപ്പോൾ അവരെല്ലാവരും കൂടി കാലത്ത് തന്നെ കുളിക്കാൻ വരികയാണ് ചെയ്തത്.
പറവൂരിൽ നിന്ന് അപകട വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് എത്തിയിരുന്നു. പക്ഷേ ഫയർഫോഴ്സ് എത്തിയെങ്കിലും ഏതാണ്ട് ഇത്രയും ദൂരമുള്ളതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞ് മാത്രമാണ് എത്താനായത്. അവർക്കും ഈ രണ്ട് പെൺകുട്ടികളെയും ജീവനോടെ രക്ഷിക്കാനായില്ല. രക്ഷപ്പെടുത്തിയ 3 പേരെ ഇപ്പോൾ പറവൂരിലെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നു. ഇവരിൽ ഒരാളുടെ ആരോഗ്യനില അല്പം ഗുരുതരമാണ്. അപകട വിവരം പറയുന്നത് ദൃശ്യങ്ങളിൽ നേരെ കാണുന്നതാണ് ഈ കോഴിത്തുരുത്ത് മണൽ ബണ്ട് എന്ന് പറയുന്നത്. ഈ മണൽ ബണ്ടിനോട് ചേർന്നാണ് ചാലക്കുടി പുഴയും കൈവഴിയും ഒന്ന് ചേർന്ന് ഒരുമിച്ച് ഒഴുകുന്നത്. അവിടെ വെച്ചാണ് ഇത്തരത്തിലുള്ള ഒരു അപകടമുണ്ടായിരിക്കുന്നത്. ഈ അവധിക്കാലത്ത് പറവൂർ എന്ന് പറയുമ്പോൾ കായൽ മേഖലയുണ്ട്, ഒപ്പം ഒട്ടേറെ പുഴകളുണ്ട്. അപകടങ്ങൾ ഇടയ്ക്കിടെ ഉണ്ടാകുന്നതാണ്. എന്നാൽ പറയത്തക്ക തരത്തിലുള്ള അപകടങ്ങൾ ഒന്നും ഉണ്ടാതെ ഈ ഒരു അവധിക്കാലം കഴിഞ്ഞു എന്ന് ആശ്വസിക്കുന്നതിനിടയിലാണ് നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തി ഇത്തരത്തിൽ 5 കുട്ടികൾ അപകടത്തിൽപ്പെട്ടത്. സഹോദരിമാരുടെ രണ്ടുപേരായ മക്കൾക്കാണ്, അവരിൽ 2 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്.